ഗുരുവായൂർ ഉത്സവം ഗംഭീരമാക്കാൻ ദേവസ്വത്തിന് പരിപൂർണ സഹകരണവും പിന്തുണയും നൽകുമെന്ന് നാട്ടുകാരുടെ പൊതുയോഗം. ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഉത്സവം സുഗമമായി നടത്തുന്നതിന് ഏഴ് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. Devaswom chairman doctor V K Vijayan programme stage sub കമ്മിറ്റിയുടെ ചെയർമാനാകും. വിവിധ സബ് കമ്മിറ്റികളുടെ ചെയർമാൻമാരായി ദേവസ്വം ഭരണസമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. ബ്രഹ്മശ്രീ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിനെ വാദ്യത്തിലും പബ്ലിക് റിലേഷൻസിൽ സി മനോജിനെയും ആനയോട്ടം, പള്ളിവേട്ട എന്നിവയിൽ മനോജ് ബി നായരെയും കെ പി വിശ്വനാഥനെ പ്രസാദ ഊട്ടിലും വൈദ്യുതാലങ്കാരത്തിൽ കെ എസ് ബാലഗോപാലിനെയും ചെയർമാൻമാരായി യോഗം തീരുമാനിച്ചു. വിവിധ ഉദ്യോഗസ്ഥർ സബ് കമ്മിറ്റികളുടെ കൺവീനർമാരാകും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കൊടിയേറ്റത്തോടെ ആരംഭിച്ച് മാർച്ച് ഒമ്പതിന് ആറാട്ടോടെയാണ് ഉത്സവം സമാപിക്കുക. ദേവസ്വം കാര്യാലയത്തിലെ കുറൂരമ്മ ഹാളിൽ ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ഭദ്രദീപം തെളിയിച്ച് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ഉത്സവം വിജയിപ്പിക്കുന്നതിന് നാട്ടുകാരുടെ പിന്തുണയും സഹകരണവും ചെയർമാൻ അഭ്യർത്ഥിച്ചു.
മനസ്സും വയറുമൊക്കെ ഉത്സവകാലത്ത് നിറയുന്നു എന്നുള്ളതാണ് ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ഹാള് നിറഞ്ഞ് കണ്ടപ്പോൾ തന്നെ ഈ ഉത്സവം എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു സൂചകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
മുന്നൂറിലേറെ ഭക്തജനങ്ങളും പതിനാറോളം സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, K P Viswanathan, administrator O B Arunkumar, Guruvayur നഗരസഭാ ഉപാധ്യക്ഷൻ ജ്യോതിരാജ്, C F O K P Sajith ഉൾപ്പെടെ ദേവസ്വം ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് G K Prakashan, Chelanattu Mohandas, Girish Paliyath, Thankamaniamma, Baburaj Kecheri, Muralidhara Kaimal, Sumesh, V P Unnikrishnan, R Parameswaran, Ramdas Chowalloor, R Narayanan, Sajeevan Nambiyath തുടങ്ങിയവർ സംസാരിച്ചു.